ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് ചടയമംഗലം എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ 2.25 കിലോ കഞ്ചാവുമായി ഒരാളെ പിടികൂടി. കടയ്ക്കൽ പാങ്ങലുംകാട് ഭാഗത്ത് നിന്നാണ് 2.25 കിലോയോളം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന പാങ്ങലുംകാട് സ്വദേശി മുഹമ്മദ് റാസിക്കിനെയും പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഏറെ നാളുകളായി ചടയമംഗലം എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പിടിയിലായ മുഹമ്മദ് റാസിക്കും ഓടി രക്ഷപ്പെട്ട ഉണ്ണി എന്ന് വിളിക്കുന്ന ആദർശും. ഇതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടെ പാങ്ങലുംകാട് ഭാഗത്ത് വെച്ച് മുഹമ്മദ് റാസിക്കിനെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടുന്നത്. പ്രതിയുടെ പക്കൽ നിന്നും 2.25 കിലോയോളം കഞ്ചാവും കഞ്ചാവ് കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച സ്കൂട്ടറും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. പ്രതിക്കെതിരെ NDPS act പ്രകാരം കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രക്ഷപ്പെട്ട കൂട്ടുപ്രതിയായ ആദർശിനു വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ചടയമംഗലം എക്സൈസ് സംഘം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.